ponnani യിൽ പ്രവാസിയുടെ അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് മുന്നൂറ് പവൻ സ്വർണം കവർന്ന സംഭവത്തിൽ എട്ടു മാസം നീണ്ട അന്വേഷണത്തിനൊടുവിൽ മൂന്ന് പേർ അറസ്റ്റിൽ. ponnani സ്വദേശികളായ സുഹൈൽ, നാസർ, പാലക്കാട് സ്വദേശി മനോജ് എന്നിവരാണ് പിടിയിലായത്. ഏപ്രിൽ പതിമൂന്നിന് ponnani Aishwarya തിയേറ്ററിന് സമീപമുള്ള രാജേഷിന്റെ വീട്ടിലായിരുന്നു പോലീസിനെയും നാട്ടുകാരെയും ഒരുപോലെ നടുക്കിയ കവർച്ചയുണ്ടായത്. വിവിധ കവർച്ചാ കേസുകളിൽ പ്രതികളായ മൂന്ന് പേരും ജാമ്യത്തിൽ ഇറങ്ങി ponnaniയിൽ സംഗമിച്ചത് കണ്ടെത്തിയതോടെയാണ് അന്വേഷണം വഴിത്തിരിവിലെത്തിയതെന്ന് ജില്ലാ പോലീസ് മേധാവി തിരൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംഭവ ദിവസം രാജേഷ് കുടുംബത്തോടൊപ്പം ദുബായിലായിരുന്നു. വീട്ടിലെ ലോക്കറിലായിരുന്നു സ്വർണം. വീട് വൃത്തിയാക്കാനെത്തിയ ജോലിക്കാരി വീടിന്റെ പിൻവശത്തുള്ള ഗ്രില്ല് തകർത്ത നിലയിൽ കാണുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ അലമാരയും മറ്റും തുറന്നിട്ട നിലയിൽ കണ്ടെത്തി. ഉടൻ വീട്ടുടമയെ വിവരം അറിയിക്കുകയായിരുന്നു.